Hello guys, welcome to the another episode of Minecraft. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരു ഹാർദവമായിട്ടുള്ള സ്വാഗതം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ടെറാഫോം ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബേസ് കെട്ടലാണ്. അപ്പോൾ നമുക്ക് ഈ ബേസ് കെട്ടാം. ഞങ്ങൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലുള്ള ആ എരവലിന് സോറി, ഞാനിവിടെ കുറച്ച് ഇതൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. കാരണം ഫുഡിന് നമുക്ക് നല്ല ക്ഷാമമുണ്ട്. ഇപ്പം നമുക്ക് പത്ത് മട്ടനും, ആഹാ അത് നാവെടുത്തില്ല. ഇപ്പം പത്ത് മട്ടനല്ല, ഇപ്പം മൊത്തത്തിൽ പതിനാല് മട്ടനേ ഉള്ളൂ നമുക്ക്. അപ്പം നമുക്ക് തൽക്കാലം ഇപ്പം ചെയ്യേണ്ടത് ഇപ്പം നമ്മുടെ കയ്യിലൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് ഇതിനെ ഒന്ന് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. കാരണം ഇത് നമ്മുടെ ഫസ്റ്റ് ബ്ലോക്കാണ്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിന് ഫസ്റ്റ് ബ്ലോക്കിൻ്റേതായിട്ടുള്ള ഒരു ഇതും കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. തൽക്കാലം നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് അടിക്കും ഇതെന്താണെന്ന്. ഇത് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ബേസ് ഉണ്ടാക്കാനുള്ള റിസോഴ്സസ് ആണ് ഇത്. സത്യം പറഞ്ഞാൽ ഞാൻ ചുമ്മാ ഒന്ന് കയറി ഒന്ന് എടുത്തതാണ്. ഇത് ഞാനിത് ചുമ്മാ എടുത്ത് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. ഞാനൊരു പ്ലാൻ, എനിക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല. അപ്പം നമ്മുടെ എന്താ നമ്മുടെ അങ്ങോട്ട് അവിടാണ് നമ്മുടെ ഇതെന്ന് പറയുന്നത്. എന്താണ് നമ്മളതിന് പറയുന്നത്, നമ്മുടെ മൈനിങ് ഏരിയ അങ്ങോട്ടാണ് വരുന്നത്, ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പോൾ എനിക്കിവിടെ കസ്റ്റമറുടെ കുറച്ച് കാര്യങ്ങൾ അപ്പോൾ നമുക്ക് കാണാം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കുഴിച്ച് വെച്ച സാധനങ്ങളാണ്. പിന്നെ അങ്ങോട്ട് കുറച്ചുകൂടെ പോയപ്പോഴത്തേക്കും ഇവിടെ കുറച്ച് അയണൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടാണ് നമ്മൾ ഇവിടെ വെച്ചാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോൺ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ ഈ വുഡെന്ന് പറഞ്ഞ് ഇവിടെ എല്ലാം ടെറാഫോം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കിട്ടി. അപ്പോൾ ഇപ്പം എൻ്റെ ഞാൻ പറയാം, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ സ്റ്റോൺ ഇടയ്ക്ക് വരും, അത് മിക്കവാറും മേൽക്കൂരയ്ക്ക് മാത്രമായിരിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് കാണാം കുറച്ച് ഇതൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. ആ ബോൺ ഇരിപ്പുണ്ട്. നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ എപ്പിസോഡ് തുടങ്ങുമല്ലേ, അപ്പോഴത്തേക്കും നമുക്കൊരു പുതിയ ഇതിനെ ടൈം ചെയ്ത് വെച്ചേക്കാം. നമുക്കൊരു പെറ്റിനെ വേണം. പെറ്റിനെ ഉണ്ടാക്കി പെറ്റ് നമ്മളെ കാത്തോളും. അതുകൊണ്ട് നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം. ജസ്റ്റ് പോട്ടേക്ക് കയറാൻ പറ്റുന്നില്ല. ഓക്കെ, ഇവിടെ ആയിട്ട് നമ്മുടെ പുതിയ ടൈപ്പ് ഞാനിപ്പോൾ കുറച്ച് മുമ്പേ കയറിപ്പോയി ഞാൻ ഇവിടെ കുറച്ച് ഇതിനെ കണ്ടായിരുന്നു, പട്ടികളെ. രണ്ട് കൈസ്. അപ്പം ഈ മൂന്ന് ആദ്യത്തെ ഇതിൽ തന്നെ വരണം. ഇവൻ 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 എനിക്ക് വേണ്ട, ഇവൻ ഇഷ്ടപ്പെട്ടില്ല. ഇവൻ ഓടിപ്പോയി, ഇവൻ ഓടിപ്പോയി. ഓ ഗൈസ്, അവൻ പിടിക്കുന്നില്ല. ഓ ഗൈസ്, വെറുതെ ആയിപ്പോയല്ലോ ഗൈസ്. അവൻ ടൈം ആയില്ല ഗൈസ്. തൽക്കാലം നമുക്കിനി വീട്ടിൽ പോകാം. പെട്ടിനെ കിട്ടുമെന്നുള്ള മോഹം വിട്ടേക്കാം. അപ്പം എന്തായാലും പെറ്റിനെ കിട്ടത്തില്ലെന്ന് മനസ്സിലായി.
ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്കിത് വേറൊരു, എനിക്കിത് വേറെ പണിയുണ്ട് ഗൈസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ഭാഗത്തുള്ള ഇതെല്ലാം മാറ്റിയിട്ട്, ഇവിടുന്ന് ഇതെല്ലാം മാറ്റിയിട്ട് ഇതിപ്പോൾ കസ്റ്റം സെറ്റപ്പാണ്. ഈ ഷുഗർ കെയിൻ ഇവിടെ വെച്ചേക്കുന്നതിനുള്ള മെയിൻ റീസൺ, നമ്മൾ റോക്കറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈ ഷുഗർ കെയിൻ ഒത്തിരി ആവശ്യമുണ്ട്, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഷുഗർ കെയിൻ അന്വേഷിച്ച് പോകാത്ത നമുക്കിപ്പോഴേ ഷുഗർ കെയിനൊക്കെ ഇങ്ങനെ ശേഖരിക്കുന്ന തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ എനിക്ക് പത്തൊമ്പതെണ്ണം ആയി. അത് ഞാനിപ്പം ഇതൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക്, സത്യം പറഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാണ് ഞാൻ അതിനിടയ്ക്ക് ഇവിടെ നിന്നായിരുന്നു, അപ്പോൾ കിട്ടിയ ഇതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു ബേസ് ഉണ്ടാക്കി തുടങ്ങാം. ആ ഇത് ഇത് ഉപയോഗിക്കാം നമുക്ക്. ഓക്കെ, ഫസ്റ്റ് നമ്മുടെ ഔട്ട്ലൈൻ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ആയിട്ടാണ് നമ്മൾ ബേസ് ഉണ്ടാക്കുന്നത്. നമ്മൾ ബേസ് ഉണ്ടാക്കുന്നത് നമുക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് പൊട്ടിച്ചെടുക്കാം. ഫസ്റ്റ് നമുക്കിവിടെ മൊത്തം ഒന്ന് ടെറാഫോം ചെയ്യാം. ടെറാഫോം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യണേ.
ഓക്കെ, നമുക്കിത് തന്നെ ഒന്ന് മൊത്തം ഇവിടെ മൊത്തം ഒന്ന് ടെറാഫോം ചെയ്തെടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സ്ഥലം എന്ന് പറയുന്ന സ്ഥാനമില്ല. ഇവിടെ ഒരു ബേസ് ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വരണം. സൂര്യൻ ഇങ്ങനെ വരുന്നു, അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട്, അപ്പം എന്നാലും കുഴപ്പമില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ ഫ്ലോറൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം.